A plus ട്യൂബിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ പുതിയൊരു തീരുമാനം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഇന്നത്തെ എപ്പിസോഡ്. പല ഘട്ടങ്ങളിലായി നിരവധി പുതിയ തീരുമാനങ്ങൾ ഈ സർക്കാർ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ പലതരത്തിലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിന് വലിയൊരു കാരണമായി തീർന്നിട്ടുമുണ്ട്. എല്ലാ മേഖലകളിലും സംസ്ഥാന സർക്കാരിൻ്റെ ചില തീരുമാനങ്ങൾ സാധാരണക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് വാടക കരാറുമായി ബന്ധപ്പെട്ട് മുദ്രപത്രത്തിൽ വരുത്തിയിട്ടുള്ള പുതിയ വർധനവ്. ഈ വർധനവ് ഉണ്ടാക്കുന്ന ദോഷങ്ങളെക്കുറിച്ചും മറ്റും വിശദമായി ഈ എപ്പിസോഡിൽ വിവരിക്കുന്നുണ്ട്. പൂർണ്ണമായും എപ്പിസോഡ് കാണാൻ മറക്കാതിരിക്കുക. സംസ്ഥാനത്തെ വാടക പാട്ടക്കരാറുകളുടെ സ്റ്റാമ്പ് ഡ്യൂട്ടിയാണ് കുത്തനെ വർദ്ധിപ്പിച്ചത്. അത് ഭൂമിയുടെ ഫെയർ വാല്യൂ അഥവാ ന്യായവിലയുടെ അടിസ്ഥാനത്തിലുള്ള കൂടിയ നിരക്കുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഇത് പ്രധാനമായും സംസ്ഥാന ബജറ്റിനോടൊപ്പം പാസാക്കിയ ധനബില്ലിലെ വ്യവസ്ഥ പ്രകാരമാണ് പുതിയ തീരുമാനം വന്നിട്ടുള്ളത്. ഇങ്ങനെ വന്നത് കാരണം കാർഷിക വാണിജ്യ മേഖലകളിൽ രജിസ്റ്റർ ചെയ്യുന്ന വാടക പാട്ട കരാറുകൾക്കും ഇതിൻ്റേതായ പുതിയ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. നിലവിൽ പതിനൊന്ന് മാസ കാലാവധിയിലെ കരാറുകളാണ് രജിസ്റ്റർ ചെയ്യാൻ ഉള്ളത്. പക്ഷേ ഇത് മുൻപ് നിർബന്ധമല്ലാത്ത ഒരു നടപടിക്രമമായിരുന്നു. പക്ഷേ ഇനി അത് പറ്റില്ല. നിർബന്ധമായും ഈ വാടക കരാറുകൾ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ഇവയുടെ സ്റ്റാമ്പ് ഡ്യൂട്ടിയാണ് ഇരുന്നൂറ് രൂപയിൽ നിന്നും അഞ്ഞൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചത്. നേരത്തെ ഇരുന്നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിലാണ് എല്ലാവരും ഈ വാടക കരാറുകൾ എഴുതിക്കൊണ്ടിരുന്നത്. പക്ഷേ പലരും ഇത് രജിസ്റ്റർ ചെയ്യാറില്ലായിരുന്നു. എന്നാൽ ഈ ഇരുന്നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിന് പകരം ഇനി വാടക കരാർ എഴുതുമ്പോൾ അഞ്ഞൂറ് രൂപയുടെ stamp paper നിങ്ങൾ വാങ്ങേണ്ടി വരും. മിക്കവാറുമുള്ള വീടുകൾക്കും ചെറിയ ചെറിയ കടമുറികൾക്കുമൊക്കെ പതിനൊന്ന് മാസ കാലാവധിയിൽ എഴുതിക്കൊണ്ടിരിക്കുന്ന സാധാരണയായുള്ള വാടക കരാറുകളൊക്കെ തന്നെ ഇനി പുതിയ സ്ലാബ് തിരിച്ച് ന്യായവിലയുടെ നിശ്ചിത ശതമാനത്തിനുമേൽ എട്ട് ശതമാനം stamp duty കൂടി നൽകേണ്ടി വരുന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്യും.
പുതിയ രീതിയിലുള്ള പാട്ടക്കരാറിൻ്റെ കാലാവധി അനുസരിച്ച് ഈ സ്ലാബുകൾ ഇത്തരത്തിൽ നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഭൂമിയുടെ ന്യായവിലയോ ആകെ നൽകേണ്ടി വരുന്ന വാടകത്തുകയോ നമ്മൾ വാടകയ്ക്കെടുക്കുമ്പോൾ ഡിപ്പോസിറ്റായി നൽകുന്ന തുകയോ, ഈ മൂന്നെണ്ണത്തിൽ ഏതാണോ കൂടുതൽ അത് അനുസരിച്ചിട്ടുള്ള stamp duty നമ്മൾ നൽകേണ്ടി വരും എന്ന് ചുരുക്കം. സാധാരണ നിലയിൽ നമ്മൾ എഴുതിക്കൊണ്ടിരുന്ന പതിനൊന്ന് മാസത്തെ വാടക കരാറിന് ഇരുന്നൂറ് രൂപയുടെ stamp പേപ്പറാണ് നമ്മൾ ഉപയോഗിച്ചത് എന്നുണ്ടെങ്കിൽ ഇനി മുതൽ അഞ്ഞൂറ് രൂപയുടെ stamp പേപ്പറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ ഇനിയും വരുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഭൂമിയുടെ അല്ലെങ്കിൽ കെട്ടിടം സ്ഥിതി ചെയ്യുന്ന ഭൂമിയുടെ ന്യായ വിലയോ അല്ലെങ്കിൽ ആകെ വാടക തുകയോ മുൻകൂറായി നൽകുന്ന, അതായത് ഡിപ്പോസിറ്റായി നൽകുന്ന തുകയോ, ഇതിൽ ഏതാണോ കൂടുതൽ ആ തുക അനുസരിച്ച് stamp duty നമ്മൾ നൽകേണ്ടി വരും. ഇനി മറ്റൊരു കാര്യം വരാൻ പോകുന്നത്, പാട്ട വാടക കരാറുകളുടെ registration ഫീസും ഈ ഭൂമിയുടെ ഫെയർ വാല്യൂ അടിസ്ഥാനമാക്കി മാറ്റുന്ന ഒരു തീരുമാനം ഇലക്ഷനു ശേഷം ഉണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന കരാറുകൾക്ക് പുതിയ നിരക്കിലുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടിയും പഴയ നിരക്കിലുള്ള registration ഫീസുമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് തുടരുമെങ്കിലും പുതിയ നിരക്ക് ഇനി ഇലക്ഷന് ശേഷം വന്നേക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന വിവരം. അതായത് registration ഫീസിലും മാറ്റം ഉണ്ടാകും. പക്ഷേ ഇത് സംബന്ധിച്ച് ചില ക്ലാരിറ്റിയിൽ വ്യത്യാസം വന്നു എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ പുതിയ തരത്തിലുള്ള നിരക്ക് ഈടാക്കി തുടങ്ങിയിട്ടില്ല എന്നുള്ള ഒരു വാർത്തയും ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. വാടക പാട്ടക്കരാറുകളുടെ സ്റ്റാമ്പ് ഡ്യൂട്ടിക്കും രജിസ്ട്രേഷനും ഭൂമിയുടെ ഫെയർ വാല്യൂ അടിസ്ഥാനമാക്കി വർദ്ധിപ്പിച്ച നിരക്കുകൾ സംബന്ധിച്ച ഈ പുതിയ വിജ്ഞാപനം പുറത്തു വന്നിട്ടുണ്ടെങ്കിലും ഇത് പിരിച്ചെടുക്കുന്നതിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കാരണം ഗവൺമെൻറ് സ്ഥാപനങ്ങളടക്കം പലരും കരാറുകൾ രജിസ്റ്റർ ചെയ്യാറില്ല എന്നുള്ളതാണ് പ്രധാന തടസ്സമായി ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, കരാർ രജിസ്റ്റർ ചെയ്തില്ലെങ്കിലും ആ വീടുകൾക്കോ സ്ഥാപനങ്ങൾക്കോ എതിരെ നടപടി സ്വീകരിക്കാൻ registration ഡിപ്പാർട്ട്മെൻറ്റിന് യാതൊരു അധികാരവും ഇതുവരെ നിഷ്കർഷിച്ചിട്ടുമില്ല. ഇതുകൂടാതെ സംസ്ഥാനത്തെ എൺപത്തി അഞ്ച് ശതമാനത്തോളം ഭൂമി സർവേ നമ്പറുകളിൽ ന്യായ വില ഇനിയും നിശ്ചയിക്കാനും ഉണ്ട്.
ന്യായവില നിശ്ചയിക്കാത്ത സ്ഥലങ്ങളിൽ ഇതിന് മാർക്കറ്റ് വാല്യൂ കണക്കാക്കാൻ നിർദ്ദേശമുണ്ടെങ്കിലും ഇത് കൈകാര്യം ചെയ്യുന്നത് റവന്യൂ വകുപ്പാണ്, മറിച്ച് registration ഡിപ്പാർട്ട്മെൻ്റ് അല്ല എന്നുള്ള ഒരു ന്യൂനതയും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, വീണ്ടും വീണ്ടും പുതിയ പുതിയ തീരുമാനങ്ങൾ ജനങ്ങളെ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിവിടുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഓരോ മേഖലകളിലും കൈവച്ചു കൊണ്ടിരിക്കുകയാണ് പുതിയ പുതിയ തീരുമാനങ്ങൾ. ഇതെല്ലാം തന്നെ താങ്ങേണ്ടി വരുന്നത് ഈ നാട്ടിലെ പൊതുജനങ്ങളുമാണ് എന്നുള്ളത് വലിയ സങ്കടകരമായ ഒരു കാര്യമായി അവശേഷിക്കുകയും ചെയ്യുന്നു.